അമ്മേ ശരണം, ദേവി ശരണം, മഹാലക്ഷ്മി ശരണം. ശ്രീ മഹാലക്ഷ്മി ദർശനം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇതെന്റെ പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചുകൊള്ളൂ. പറഞ്ഞുകൊണ്ട് കാര്യത്തിലേക്ക് വരാം. ഒരുപാട് പേര് എന്റെ അടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, തിരുമേനി സാമ്പത്തികമായിട്ട് വല്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെ ചെയ്തിട്ടും ജീവിതത്തിനൊരു എഴുമ്പേറ്റം ഉണ്ടാകുന്നില്ല, ജീവിതത്തിൽ എന്നും കഷ്ടപ്പാടും ദുരിതവും മാത്രമാണ് ബാക്കി, ധനത്തിന് എന്തോ ഒരു മുട്ടുണ്ട്, എത്ര രൂപ കൈ വന്നാലും ഒരു രൂപ കൈ നിൽക്കുന്നില്ല, വെള്ളം പോലെ അങ്ങ് ചെലവായി പോവുകയാണ്, വരുന്ന പൈസ ഒന്ന് കൂട്ടി വെക്കാമെന്ന് കരുതുമ്പം പത്ത് ചെലവുകൾ വന്ന് ആ പൈസ അങ്ങ് ഊർന്ന് പോവുകയാണ്, കയ്യിൽ കാശ് നിൽക്കുന്നില്ല, കഷ്ടപ്പെടുന്നതിനനുസരിച്ച് പൈസ വരുന്നില്ല. അപ്പൊ ഇങ്ങനെ വിഷമം പറയുന്നവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ള ഒരു കാര്യമുണ്ട്. ഞാനൊരു കർമ്മം അവർക്കൊക്കെ ചെയ്യാനായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്. ഇത് മിക്കവരും ചെയ്തിട്ട് പിൽക്കാലത്ത് എന്റെ അടുത്ത് വന്ന അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, തിരുമേനി അങ്ങ് പറഞ്ഞ പോലെ ചെയ്തിട്ട് ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായി, ഒരുപാട് കാര്യങ്ങൾ നേടാൻ സാധിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു അനുഭവത്തിന്റെയും കൂടെ പശ്ചാത്തലത്തിലാണ് ഞാൻ നിങ്ങൾക്ക് ഇന്നിത് പറഞ്ഞു തരാൻ പോകുന്നത്. ഇതിനാവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചേ അഞ്ച് കുരുമുളക് മാത്രമാണ്. നിങ്ങളുടെ വീട്ടിൽ കുരുമുളക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അഞ്ച് കഷ്ണം, അഞ്ച് കുരുമുളക് കയ്യിലെടുക്കുക. കുളിച്ച് ശുദ്ധിയായി വൃത്തിയായിട്ട് വന്ന് അടുക്കളയിൽ നിന്ന് അഞ്ചേ അഞ്ച് കുരുമുളക് കയ്യിലെടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇത് ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ളത് എന്ന് പറയുന്നത്. ഇത് ചെയ്യേണ്ടതെന്ന് പറയുന്നത് മാസത്തിൽ ഒരിക്കൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എല്ലാ മാസവും ഒരൊറ്റ പ്രാവശ്യം ചെയ്യുക. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ചെയ്യാം കേട്ടോ. ശനിയാഴ്ചയോ ഞായറാഴ്ചയോ എപ്പോഴാണ് നിങ്ങൾക്ക് സമയമുള്ളത്, ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം. അപ്പൊ എല്ലാ മാസവും മുടങ്ങാതെ ഒരു തീയതി വെച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സൗകര്യമായിട്ട് മറന്നു പോകാതെ മാസത്തിൽ ഒരിക്കൽ ഇത് ചെയ്യുക. നിങ്ങളുടെ എല്ലാ ധന തടസ്സങ്ങളും തീരും, പൈസ നിങ്ങളെ തേടി വരും. നിങ്ങളുടെ കയ്യിൽ വരുന്ന പൈസ പ്രധാനമായിട്ട് അത് നിങ്ങളുടെ കയ്യിൽ നിൽക്കും. അനാവശ്യ ചെലവുകളോ രോഗങ്ങളോ ദുരിതങ്ങളോ പാഴ്ചെലവുകളോ വന്ന് അത് കയ്യിൽ നിന്ന് ഊർന്നു പോകത്തില്ല. അപ്പം ധന തടസ്സങ്ങൾ തീരാനും ധനം കയ്യിൽ നിൽക്കാനും വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മമാണ്. അപ്പൊ ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഞ്ച് കുരുമുളക് എടുക്കുക. ഈ കർമ്മം ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് എല്ലാ ദിവസവും, ഏത് ദിവസവും ചെയ്യാം. ഏതെങ്കിലും ഒരു ദിവസം തിരഞ്ഞെടുത്തിട്ട് അന്ന് രാത്രിയിൽ വേണം ഇത് ചെയ്യാനായിട്ട്. അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. രാത്രി എന്ന് പറയുമ്പം രാത്രി ഒരു ഏഴ് മണി ഏഴരയ്ക്ക് ശേഷം രാത്രി ഒരു പതിനൊന്നരയ്ക്ക് ഇടയിലുള്ള സമയം, ഏഴര മുതൽ പതിനൊന്നര വരെയുള്ള സമയം ഇത് ചെയ്യാൻ ഏറ്റവും ഉചിതമാണ്. ഇത് ചെയ്യുന്ന സമയത്ത് വീട്ടിലെ നിലവിളക്ക് കത്തിച്ച് വെച്ചേക്കണം കേട്ടോ. വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് വെച്ചിരുന്നിട്ട് വേണം ഈ കർമ്മം ചെയ്യാനെന്ന് പറയുന്നത്. നിലവിളക്ക് എന്ന് പറയുമ്പം സന്ധ്യയ്ക്ക് നിങ്ങൾ തിരിയിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ ആ നിലവിളക്ക് കുറച്ച് കൂടുതൽ എണ്ണയൊഴിച്ച് തിരി നോക്കിക്കൊണ്ട് നീട്ടിവെച്ച് ഒരു എട്ട് മണിക്കോ അല്ലെ ഒമ്പത് മണിക്കോ ചെയ്താലും മതി. അതല്ല എന്നുണ്ടെങ്കിൽ ആ സമയത്ത് സന്ധ്യയ്ക്ക് നിലവിളക്ക് അണച്ചിട്ട് എപ്പോഴാണോ ഇത് ചെയ്യുന്ന ആ സമയത്ത് നിലവിളക്ക് കത്തിച്ചാലും മതി. അപ്പൊ ആ നിലവിളക്ക് സാക്ഷിയാക്കിക്കൊണ്ട്, ആ അഗ്നി സാക്ഷിയാക്കിക്കൊണ്ട് വേണം നിങ്ങൾ ഈ കാര്യം ചെയ്യാൻ എന്ന് പറയുന്നത്. അപ്പൊ അഞ്ച് കുരുമുളക് എടുക്കുന്നു. ത്രിസന്ധ്യയ്ക്ക് വിളക്കൊക്കെ തെളിയിച്ചെല്ലാം കഴിഞ്ഞ് രാത്രിയാവുമ്പം ഈ അഞ്ച് കുരുമുളക് എടുത്തുകൊണ്ട് ശരീരശുദ്ധി ഉറപ്പുവരുത്തി, എല്ലാ വൃത്തിയും ഉറപ്പുവരുത്തി കുളിച്ച് ശുദ്ധിയായി വന്നു വേണം ചെയ്യാൻ. ആർത്തവ സമയത്തൊന്നും സ്ത്രീകൾ ചെയ്യാൻ പാടില്ല. അപ്പൊ ശുദ്ധിയും വൃത്തിയും ഉറപ്പാക്കിക്കൊണ്ട് ഏറ്റവും ഐശ്വര്യമായിട്ട് ഈ അഞ്ച് കുരുമുളകുമായിട്ട് നിലവിളക്കിന്റെ മുന്നിൽ വരിക. നിലവിളക്കിന്റെ മുന്നിൽ വന്നതിന് ശേഷം ആ നിലവിളക്കിന്റെ മുന്നിലായിട്ട് ഇരിക്കാൻ പറ്റുമെങ്കിൽ ആ നിലവിളക്കിന്റെ മുന്നിലായിട്ട് ഇരിക്കുക. അതല്ല നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആകാം, തെറ്റില്ല. ഇരിക്കാൻ പറ്റുമെങ്കിൽ ഇരിക്കുക. ഇരുന്നു കൊണ്ട് ആദ്യം തന്നെ ഇരു കൈകളും കൂപ്പിക്കൊണ്ട് സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയെയും തടസ്സങ്ങളുടെ എല്ലാം നീക്കുന്ന ദേവനായിട്ടുള്ള ഗണപതി ഭഗവാനെയും കൂടാതെ സർവ നെഗറ്റീവ് ഊർജത്തിൽ നിന്നും സകല ദുഷ്ടശക്തികളിൽ നിന്നും നമ്മളെ മോചിപ്പിക്കുന്ന ഭദ്രകാളി അമ്മയെയും നിങ്ങൾ പ്രാർത്ഥിക്കണം. ഗണപതി ഭഗവാനെ എങ്ങനെയാ പ്രാർത്ഥിക്കുന്നത്? ഓം ഗം ഗണപതയേ നമ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക. രണ്ടാമതായിട്ട് ലക്ഷ്മി അമ്മയെ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? ഓം ശ്രീ മഹാലക്ഷ്മിയെ നമ എന്ന് പ്രാർത്ഥിക്കുക. മൂന്നാമതായിട്ട് ഭദ്രകാളി എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? ഓം ഭദ്രകാളിയേ നമ എന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ മൂന്ന് പേരെയും ആദ്യം തന്നെ കണ്ണുകൾ അടച്ചൊന്ന് മനസ്സ് ശാന്തമാക്കി വെച്ചുകൊണ്ട് മൂന്ന് പേരെയും, ഗണപതി ഭഗവാനെയും മഹാലക്ഷ്മി അമ്മയെയും കൂടാതെ ഭദ്രകാളി ദേവിയെയും മൂന്ന് പേരെയും പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ ആ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന അഞ്ച് കുരുമുളക് ഉണ്ടല്ലോ, അതിലാദ്യത്തെ കുരുമുളക് എടുക്കുക. ആദ്യത്തെ കുരുമുളക് എടുത്തിട്ട് നിങ്ങളുടെ തലയ്ക്ക് ഏഴ് പ്രാവശ്യം ഉഴിയുക. എത്ര പ്രാവശ്യമാണ്? ഏഴ് പ്രാവശ്യം. ഏഴ് പ്രാവശ്യം ഉഴിയുക എന്ന് പറയുമ്പം ഘടികാര ദിശയിൽ വേണം ഉഴിയാനെന്ന് പറയുന്നത്. ഘടികാര ദിശ എന്ന് പറഞ്ഞാൽ ക്ലോക്കിന്റെ സൂചി ഓടുന്ന ദിശയാണ് ഘടികാര ദിശ ദിശ ആ ദിശയിൽ വേണം ഉഴിയാനായിട്ട്. ഏഴ് തവണ ഉഴിയുക. ഉഴിയുന്ന സമയത്ത് ഓം കാളരാത്രിയേ നമ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒഴിയുക. ഏഴ് തവണ ആദ്യത്തെ കുരുമുളക് വെച്ച് ഏഴ് തവണ തലയ്ക്കൊഴിയുക. ഓം കാളരാത്രിയേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് ഒഴിയുക. രണ്ടാമത്തെ കുരുമുളക്, അതിനുശേഷം ആ കുരുമുളക് മാറ്റി വെക്കുക. ആദ്യത്തെ കുരുമുളക് മാറ്റി വെക്കുക. രണ്ടാമത്തെ കുരുമുളക് എടുക്കുക. രണ്ടാമത്തെ കുരുമുളക് എടുത്തിട്ട് ഇതേപോലെ തന്നെ ഏഴ് തവണ നിങ്ങളുടെ തലയ്ക്ക് ഒഴിയുക. ഒഴിയുമ്പം ഓം രക്തായേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് ഒഴിയുക.
അതിനുശേഷം രണ്ടാമത്തെ കുരുമുളകും മാറ്റി വെക്കുക. മൂന്നാമത്തെ കുരുമുളക് എടുക്കുക. മൂന്നാമത്തെ കുരുമുളക് എടുത്തിട്ട് ഓം കാളികായേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് ഏഴ് തവണ തലയ്ക്കൊഴിയുക. അതിനുശേഷം മൂന്നാമത്തത് വെക്കുക. നാലാമത്തെ കുരുമുളക് എടുക്കുക. ഓം ഭൈരവ്യേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് ഏഴ് തവണ തലയ്ക്ക് ഒഴിയുക. ശേഷം നാലാമത്തെ കുരുമുളകും മാറ്റിവെക്കുക. ശേഷം അഞ്ചാമത്തെ കുരുമുളക് എടുക്കുക. അഞ്ചാമത്തെ കുരുമുളക് എടുത്തിട്ട് ഓം സർവദുഷ്ടനാശിന്യേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് ഏഴ് തവണ തലയ്ക്കൊഴിയുക. എങ്ങനെയാണ്? ഓം സർവദുഷ്ട നാശിന്യേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് ഏഴ് തവണ തലയ്ക്കൊഴിയുക. ഇപ്പം അഞ്ച് കുരുമുളകും നിങ്ങൾ ഉഴിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ കുരുമുളക് അഞ്ചെണ്ണം ഉഴിഞ്ഞത് എടുത്തുകൊണ്ട് മിണ്ടാതെ ഉരിയാടാതെ നിങ്ങൾ ആ വീടിന് പുറത്തേക്ക് വരിക. വീടിന്റെ പുറത്തെന്ന് പറയുമ്പം വീടിന്റെ സിറ്റ് ഔട്ടൊക്കെ വിട്ട് പുറത്തേക്ക് വരിക, വീടിന് പുറത്ത് വരിക. രാത്രി സമയമാണ്, ശ്രദ്ധിച്ചു വരിക. വന്നതിന് ശേഷം ഈ കയ്യിലിരിക്കുന്ന അഞ്ച് കുരുമുളകും അതിലാദ്യത്തെ നാല് കുരുമുളകും എടുത്ത് വീടിന്റെ ഓരോ ദിശകളിലേക്ക് എറിഞ്ഞു കളയുക. ഒന്ന് തെക്കോട്ട് കളയുക, ഒന്ന് കിഴക്കോട്ട് കളയുക, ഒന്ന് പടിഞ്ഞാറോട്ട് കളയുക, ഒന്ന് തെക്കോട്ട് കളയുക. കളയുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, മറ്റു പറമ്പുകളിലേക്ക്, അന്യന്റെ പറമ്പുകളിലേക്ക് എറിയരുത്. നമ്മളുടെ വീട്ടിലേക്ക് തന്നെ നാല്, ആ വീടിന്റെ അതിരിനുള്ളിൽ തന്നെ നാല് ഭാഗത്തേക്ക് ഈ കുരുമുളകുകൾ എറിഞ്ഞു കളയുക. ശേഷം തിരിഞ്ഞു നടക്കുന്നതിന് മുമ്പായിട്ട് അഞ്ചാമത്തെ കടുക് മുകളിലേക്കും നീട്ടി അങ്ങ് എറിയുക. മുകളിലേക്കും നീട്ടി അങ്ങ് എറിഞ്ഞിട്ട് വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് കയ്യും കാലും മുഖവും ഒന്ന് കഴുകിയിട്ട് വീടിനുള്ളിൽ പ്രവേശിക്കുക. അതിന് നേരത്തെ നിങ്ങളൊരു ബക്കറ്റിനകത്ത് വെള്ളമെടുത്ത് വെച്ചിരിക്കണം, വീടിന്റെ വാതൊക്കെ വെച്ചിരിക്കണം. ഇത് കഴിഞ്ഞ് കർമ്മം കഴിഞ്ഞ് കഴിഞ്ഞ് വീട്ടിനകത്ത് പ്രവേശിക്കുമ്പം കയ്യും കാലും മുഖവും കഴുകിയിട്ട് കയറാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇതാണ് നിങ്ങൾ ചെയ്യേണ്ട കർമ്മം എന്ന് പറയുന്നത്. ഇത് മാസത്തിൽ ഒരു ദിവസം എപ്പോഴാണോ സമയമുള്ളത്, ഞായറാഴ്ചയെങ്കിൽ ഞായറാഴ്ച, അവധി ദിവസമെങ്കിൽ അവധി ദിവസം, എപ്പോഴാണോ നിങ്ങൾക്ക് സമയമുള്ളത് ഒരു ദിവസം മാസം വെച്ച് ചെയ്യൂ. എല്ലാ ദോഷങ്ങളും തീരും, സാമ്പത്തിക ദുരിതങ്ങൾ തീരും, പണയവും കടവും ഒക്കെ തീരും. സാമ്പത്തിക ദോഷങ്ങൾ തീർന്ന ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാവുന്നതാണ്. ഞാനൊക്കെ സ്വയം ഇത് ചെയ്യുന്ന കാര്യമാണ്, നമുക്കൊക്കെ അനുഭവമുള്ളതുകൊണ്ടാണ് ഇത് പറഞ്ഞു തരുന്നത്. വിശ്വസിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ചെയ്യാം. എല്ലാവരെയും ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, മറുപടി പറയുന്നതാണ്. നന്ദി, നമസ്കാരം.